Hello, welcome back. ഇന്നും ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. സംഭവം എന്താണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവും അല്ലേ? അതെ, സീമില്ലാതെ നമുക്ക് എങ്ങനെ ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കാം. സീം വരാത്തതുകൊണ്ട് ഡ്രസ്സിന്റെ പെർഫെക്ഷൻ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കിതാ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഇതാ ഞാനിതാ നമ്മുടെ ബോഡി പാർട്ടിന്റെ രണ്ട് സൈഡും എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്ത് വെച്ചതാണ്. ബാക്ക് പാർട്ട് ഞാൻ മറിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മറിച്ചെടുത്തിട്ടേ ഉള്ളൂ, നമ്മുടെ പ്രസടി ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഷിബൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഷിബിന്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഷോർട്സിൽ പോയാൽ കാണാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ട് നമുക്ക് കിട്ടിയത്, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുത്തതും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചത്, അതായത് നമ്മൾ മറിച്ചെടുത്തിട്ടില്ല. ഇപ്പോൾ ഇത് ഞാനിവിടെ ഫ്രണ്ട് പാർട്ടാണ് കേട്ടോ എടുത്തത്. ഇതാണ് മറിച്ചെടുക്കാത്ത പീസ്, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമല്ലോ അതേപോലെ തന്നെയാണ് കേട്ടോ. ഇനി മറിച്ചെടുത്ത പീസ് ബാക്ക് പോർഷൻ ആണ്. അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? നമ്മുടെ രണ്ട് ക്ലോത്തിൻ്റെയും നല്ല വശം ഫേസ് ടു ഫേസ് ആയിട്ടാണോ നിൽക്കുന്നത് എന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതായത് ഈ ഒരു ഭാഗമാണ് നമ്മുടെ ഷോൾഡർ വരുന്നത്. ഈ ഒരു ഭാഗത്ത് കറക്റ്റിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു ഭാഗം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം ഇതുപോലെ രണ്ടാമത്തെ ഭാഗവും കംപ്ലീറ്റ് ആക്കി എടുക്കുക. മറ്റേ ഭാഗത്തൊക്കെ നമ്മൾ കറക്റ്റ് ആക്കി കൊടുത്തല്ലോ, അതായത് സൈഡുകളൊക്കെ തമ്മിൽ, അതുപോലെ ഈ ഒരു ഭാഗത്തും കറക്റ്റ് ആക്കി എടുക്കണേ. ഈ ഒരു കാര്യമൊക്കെ നമ്മൾ ഇപ്പോഴേ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ കറക്റ്റ് ആയിട്ട് കിട്ടൂല. എത്ര തന്നെ ശ്രദ്ധിച്ചാലും പണി കിട്ടുന്ന ഒരു ഭാഗമാണ് ഇട്ടത്. കാരണം നമ്മുടെ ക്ലോത്തുകൾ ഫേസ് ടു ഫേസ് ആണോ നമ്മൾ കറക്റ്റ് ആക്കിയതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഈ മുകൾ ഭാഗത്ത് രണ്ട് ഭാഗത്തായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. നമ്മളിപ്പോൾ ഒരു പാർട്ടിൻ്റെ ഉള്ളിലൂടെ വേറൊരു പാർട്ടാണല്ലോ കയറ്റിയെടുത്തത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതാ ഈ ഒരു കോൺ ഭാഗത്ത് മടങ്ങി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അതായത് ഉള്ളിൽ നിൽക്കുന്ന ക്ലോത്ത് മടങ്ങി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു അഭംഗിയായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു ഭാഗം കറക്റ്റ് ആക്കിയിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഞാനിതവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, റെഡി ആക്കല്ലേ, ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. എന്താ ഈ ഒരു കോണൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് റെഡിയാക്കിയെടുക്കാം. ഇവിടെ കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നിവർത്തിയെടുക്കുന്നതെങ്കിൽ ആ ഒരു ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. അതായത് കട്ട് ചെയ്യാതെയാണ് നമ്മൾ നിവർത്തിയെടുക്കുന്നതെങ്കിലോ ആ ഒരു ഭാഗത്തൊരു ഉണ്ട പോലെ ഉണ്ടാകും. അപ്പോൾ പിന്നെ പെർഫെക്റ്റ് ആക്കുന്നതല്ലേ നല്ലത്. ഇനി നല്ലൊരു ഹാബിറ്റും കൂടെ പറഞ്ഞു തരട്ടെ കൂട്ടത്തിൽ. നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതുപോലെ ക്ലീൻ ആക്കി പോകുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്തായാലും ഉണ്ട് ഈ വെട്ടലിലും കുത്തലിലും ഒക്കെ കുഞ്ഞു കുഞ്ഞു പീസസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒപ്പം തന്നെ സ്റ്റിച്ച് ചെയ്തല്ല ക്ലീൻ ആക്കി പോകുന്നത് നല്ലതല്ലേ. വാചകം അടിച്ചിരിക്കാതെ ഒന്ന് മറിച്ചെടുക്കണോ എന്നല്ല ഇപ്പോൾ വിചാരിച്ചത്. ഓക്കെ, മറിച്ചെടുക്കാം. കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവില്ലേ ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ എത്രത്തോളം ഉണ്ട് എന്ന്. സത്യം പറഞ്ഞാൽ ഇതിലെ ക്ലോത്ത് കാണുമ്പോഴാണ് കേട്ടോ ഏതാണ് നല്ല വശം ഏതാണ് ചീത്ത വശം എന്ന് മനസ്സിലാകുന്നത്. കാരണം അത്രക്ക് പെർഫെക്ഷൻ ആയിട്ടുണ്ട്. ഞാൻ എന്നെ തന്നെ പൊക്കി പറയല്ല, എൻ്റെ കണ്ണിൽ കണ്ടത് എൻ്റെ മനസ്സ് പറഞ്ഞു. അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ തന്നെ പറ പെർഫെക്ഷൻ ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പൊ പിന്നെ നമ്മൾ നമ്മളെ തന്നെ പൊക്കി എന്നുള്ള കുഴപ്പമില്ലല്ലോ. ഏതായാലും സംഭവം പൊളിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി മുതൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, ഒന്ന് വെറൈറ്റി ആക്കി. ഇപ്പൊ നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞല്ലോ.
ഇനിയാണ് കേട്ടോ നമ്മൾ റൗണ്ടിൽ പ്രസ്സടി കൊടുക്കേണ്ടത്. നമ്മൾ മുന്നേ പ്രസ്സടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പരിപാടികളൊന്നും നടക്കൂല കേട്ടോ. ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബിലോ. കൂട്ടത്തിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടെ.